ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ചില പുതിയ വാർത്തകളാണ് അറിയിക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും തമ്മിൽ ഇടയുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അത്തരം ചില വാർത്തകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള വാട്സൺ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു റിപ്പോർട്ടാണ് ഈ ഇടച്ചിലിന് കാരണം. അതിൽ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അമേരിക്കയെ ഇസ്രയേൽ ചതിക്കുകയായിരുന്നു എന്നാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള ഇറാൻ ഇസ്രയേൽ യുദ്ധം ഒരു ആസൂത്രിതമായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമുണ്ടാകില്ല. എന്നാൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് അതാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചില്ലായിരുന്നുവെങ്കിൽ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമായിരുന്നു എന്നൊരു റിപ്പോർട്ടാണ് അവർ പുറത്തുവിടുന്നത്. ഇതൊരു രഹസ്യ റിപ്പോർട്ടാണ്. എന്തുകൊണ്ടെന്നാൽ മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു യുദ്ധത്തിലേക്ക് അമേരിക്കയെ വീണ്ടും വലിച്ചിഴക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇസ്രയേലിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ ഈ വാർത്ത കൂടുതൽ ചർച്ചയാകുമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇസ്രയേലിനെ സംബന്ധിച്ച് അമേരിക്ക സ്ഥിരമായി മിഡിൽ ഈസ്റ്റിൽ അല്ലെങ്കിൽ ഗൾഫിൽ ഇടപെടേണ്ടത് അവരുടെ ആവശ്യമാണ്. ഒരു അമേരിക്കൻ സാന്നിധ്യം ഇസ്രയേലിന് വളരെ അത്യാവശ്യമാണ്. ഇറാനെ ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ അവർ പ്ലാൻ ചെയ്തത് ഇറാൻ്റെ പരമോന്നത നേതാക്കളെ ആരെങ്കിലും ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലൂടെയാണ്. നമുക്കെല്ലാം അറിയാം, 2 കൊല്ലം മുമ്പ് ഇറാൻ്റെ സൈനിക തലവൻ, അതായത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക തലവനായ ഖാസിം സുലൈമാനിയെ ബോംബാക്രമണത്തിൽ വധിച്ചു എന്നുള്ളത് നമ്മൾ അറിഞ്ഞതാണ്. അപ്പോഴും അവർ പ്രതീക്ഷിച്ചു ഇറാൻ യുദ്ധത്തിന് വരുമെന്ന്. പക്ഷേ ഇറാൻ അതിന് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഉക്രൈൻ റഷ്യ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ അമേരിക്കൻ ശ്രദ്ധ ഉക്രൈനിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി റഷ്യ പ്ലാൻ ചെയ്ത ഇസ്രായേൽ യുദ്ധം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെയാണ് ഹമാസ് ഇസ്രായേലിനെ കയറി ആക്രമിക്കുന്നത്. അഥവാ ഇനി ഹമാസ് ആക്രമിച്ചില്ലെങ്കിലും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച് മിഡിൽ ഈസ്റ്റിനെ ഒരു യുദ്ധത്തിലേക്ക് നയിക്കുമായിരുന്നു എന്നാണ് നമ്മൾ ഈ രഹസ്യ റിപ്പോർട്ട് ചോരുന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇത് അമേരിക്ക വളരെയധികം ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം അമേരിക്ക ഇപ്പോൾ തന്നെ വളരെയധികം പ്രശ്നത്തിലാണ്.
അവരെ സാമ്പത്തികമായും സൈനികമായും ഒക്കെ വളരെ വളരെ പല സ്ഥലങ്ങളിൽ യുദ്ധം ചെയ്ത് വളരെ ദുർബലമാണ്. അല്ലെങ്കിൽ തന്നെ ഉക്രൈനെ സഹായിച്ചു കൊണ്ടുമൊക്കെ ഇരിക്കുകയാണ്. ആ അവസ്ഥയിൽ ഇസ്രായേൽ ഇങ്ങനെ ഒരു വൃത്തികേട് എന്ന് പറയുന്നതിൽ തെറ്റില്ല, ഇങ്ങനെ ഒരു വൃത്തികേട് ചെയ്യുന്ന അമേരിക്ക ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത് ഇസ്രായേലിനുള്ള സൈനികവും സാമ്പത്തികവുമായ സഹായങ്ങളെല്ലാം അമേരിക്ക കുറയ്ക്കുകയാണ് എന്നുള്ളൊരു വാർത്ത. അത് ഇതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ്. ശരിക്കും നെതന്യാഹുവിൻ്റെ മേൽ അമേരിക്കൻ നേതാക്കൾക്കെല്ലാവർക്കും അതിശക്തമായ ദേഷ്യമുണ്ട്. പക്ഷെ അവർക്ക് ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. ഇത്രയും നാൾ ഇസ്രായേലിനൊപ്പം നിന്ന് ഇസ്രായേൽ തോറ്റുപോകുന്നൊരവസ്ഥയിൽ അമേരിക്ക പിന്മാറുമെന്നൊരു നെഗറ്റീവ് പ്രചാരണം ഉണ്ടാകും എന്ന് ഭയന്നുകൊണ്ടാണ് അമേരിക്ക ഇപ്പോഴും ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കുന്നത്. ഈ യുദ്ധത്തിൻ്റെ അവസാനം അമേരിക്കയ്ക്ക് വ്യക്തമായി തന്നെ അറിയാം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാരണം ഇസ്രായേൽ 100% പരാജയപ്പെടും എന്ന് അമേരിക്ക ഉറപ്പിച്ചിരിക്കുന്നു. പിന്നെ എന്തിനാണ് അവർ യുദ്ധം ചെയ്തത് എന്ന് അമേരിക്ക ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് ശേഷം ഏതാണ്ട് 23 ബില്യൺ ഡോളറാണ് ഇസ്രായേലിനെ സഹായിക്കാനായി അമേരിക്ക ചിലവഴിച്ചു കൊണ്ടിരുന്നത്. 1948 ഇസ്രായേൽ രാജ്യം സ്ഥാപിച്ചതിന് ശേഷം ഇതുവരെ ഏതാണ്ട് 312 ബില്യൺ ഡോളറാണ് ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ചെലവഴിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് അവർക്ക് യാതൊരു ലാഭവുമില്ല എന്ന് ഓർക്കണം. എന്നിട്ടും അവരുടെ സൗഹൃദ രാഷ്ട്രം എന്ന നിലയിലാണ് ഇസ്രായേലിനെ അവർ സംരക്ഷിച്ചു പോന്നിരുന്നത്. മറ്റു രാജ്യങ്ങളെപ്പോലല്ല, അവർ ഇസ്രായേലിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്രയും സാമ്പത്തികവും സൈനികവുമായൊക്കെ സഹായിക്കുന്നത്. പക്ഷേ അതേ ഇസ്രായേൽ തന്നെ പലപ്പോഴും അമേരിക്കയെ ചതിക്കുന്നതായി അമേരിക്കയ്ക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ജൂതരക്തത്തിൽ ഒരു ചതി എപ്പോഴും ഉണ്ടാകും. അത് നിങ്ങൾക്ക് ജൂത ചരിത്രം വായിച്ചാൽ അറിയാൻ കഴിയും. അതെപ്പോഴും അവർ ചതി തന്നെയാണ് അവരുടെ പ്രധാന ലക്ഷ്യം, പ്രധാന ഉദ്ദേശം. അവർ ചതിക്കുന്നവരാണ്. ഇത് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. അമേരിക്കൻ രഹസ്യങ്ങൾ മൊസാദ് ചോർത്തിയതായി നമ്മളൊരു 5-6 കൊല്ലം മുമ്പ് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ അമേരിക്കയ്ക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അമേരിക്ക കൃത്യമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇസ്രായേൽ ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് അമേരിക്കയെ നന്നായി അറിയാം. അമേരിക്ക എങ്ങനെ അവരോട് പ്രതികരിക്കും. അമേരിക്കയ്ക്ക് സത്യത്തിൽ ഇസ്രായേലിനെ ഭയമാണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. അതെന്താണ് കാരണമെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല.
എന്തൊക്കെയോ ഒരു ഉള്ളുകള്ളികൾ അവർ തമ്മിലുണ്ട്. ഈ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള കൂട്ടുകെട്ടിൻ്റെ ദോഷവശങ്ങളുടെ മറ്റൊരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. കാരണം ഈ നെതന്യാഹുവിനും അവരുടെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റെയും എതിരായിട്ട് അന്താരാഷ്ട്ര കോടതി ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നല്ലോ, അതായത് യുദ്ധക്കുറ്റവാളികളായിട്ട്. അതോടൊപ്പം ഈ അന്താരാഷ്ട്ര കോടതി പിരിച്ചുവിടണമെന്നും ഈ ജഡ്ജിമാർക്കൊക്കെ ഞങ്ങൾ യാത്രാവിലക്ക് ഏർപ്പെടുത്തുമെന്നൊക്കെയാണ് അമേരിക്ക പറയുന്നത്. ഇവരുടെയൊക്കെ നീതി ഇത്രയേ ഉള്ളൂ. ഈ ദുർബല രാഷ്ട്രങ്ങളെ മാത്രം ശിക്ഷിക്കാൻ ഉണ്ടാക്കിയൊരു കോടതി. ഇത് അമേരിക്കയ്ക്കോ റഷ്യയ്ക്കോ ചൈനയ്ക്കോ ഒന്നും ഈ കോടതിയുടെ വിധി ഒന്നും ബാധകമല്ല. ഇതിങ്ങനെ നടക്കുമ്പോൾ റഷ്യ അപ്പുറത്തൂടെ മറ്റൊരു പുതിയൊരു മിസൈൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഉക്രൈൻ്റെ മേൽ. അവരുടെ പുതിയ മിസൈലിൻ്റെ പേര് ഓറഷ്നിക് എന്നാണ്. ഇതിനേതാണ്ട് 2500 മുതൽ 5500 കിലോമീറ്റർ വരെയാണ് അതിൻ്റെ റേഞ്ച് ഉള്ളത്, ടോട്ടൽ അതിൻ്റെ ദൂരപരിധി. അതായത് ഒരു സെക്കൻഡിൽ 300 കിലോമീറ്ററാണ് അതിൻ്റെ വേഗത. അതായത് നമുക്ക് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ബോംബെക്ക് പോകണമെങ്കിൽ ഏതാണ്ടൊരു 5-8 മിനിറ്റ് മതി. അതിനുള്ളിൽ സംഗതി തീരുമാനം ഉണ്ടാക്കി കൈത്തരും. അത് ഒടുക്കത്ത നാശമായി സാധനം ഉണ്ടാക്കുന്നത്, ഭയങ്കര ഹൈ പവർ സാധനമാണ്. ഇതുപോലത്തെ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞ ദിവസം ഉക്രൈനിട്ട് വെച്ച് അലക്കി കൊടുത്തു. എന്നിട്ട് ഈ പുട്ടിൻ അഭിമാനത്തോടെ പറഞ്ഞത്, ഞങ്ങളുടെ ഈ മിസൈലിനെ തടയാൻ ഇന്ന് ഭൂമിയിൽ യാതൊരു മിസൈലുകളുമില്ലെന്നുള്ളതാണ്, യാതൊരു ശക്തിക്കും കഴിയില്ല എന്നുള്ളതാണ്. അതിനർത്ഥം അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ഒന്നും ഇവരുടെ ഈ ആയുധങ്ങളെ ഒന്നും തൊടാൻ കഴിയില്ല. അത്രയധികം പവർഫുള്ളായ പുതിയ പുതിയ ആയുധങ്ങൾ അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. ഉക്രൈന് മേലടിക്കാം, ഇസ്രായേലിന് മേലടിക്കാം. റഷ്യയെ സംബന്ധിച്ച് ലോട്ടറിയാണ് ഇപ്പം ഈ യുദ്ധം എന്ന് പറയുമ്പോൾ. അവരുടെ അല്ലെങ്കിൽ ചൈനയ്ക്ക് ഒക്കെ ലോട്ടറി തന്നെയാണ്. അവർ കണ്ടുപിടിച്ചിരിക്കുന്ന പുതിയ പുതിയ ആയുധങ്ങളൊക്കെ പ്രയോഗിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതിനുശേഷം ഇവർ ഈ യുദ്ധത്തിന് ശേഷം വൻ കച്ചവടം നടത്തും. ഈ മിസൈലുകൾ മറ്റ് രാജ്യങ്ങൾക്ക് വിറ്റ് നല്ല ലാഭമുണ്ടാക്കും. അതാണ് ഓരോ യുദ്ധത്തിൻ്റെയും ബാക്കിയെന്ന് പറഞ്ഞാൽ അതാണ് അവർക്കുണ്ടാകുന്ന ലാഭം. അതാണ് യുദ്ധം കഴിഞ്ഞ് ഇവരുടെ കരുത്ത് തെളിയിച്ച് കഴിയുമ്പോൾ ഇവർ ഈ മിസൈലുകൾ മറ്റ് രാഷ്ട്രങ്ങൾക്ക് വിൽക്കും. നമ്മളെപ്പോലുള്ള രാഷ്ട്രങ്ങൾ അത് മേടിച്ച് വെക്കും. നമുക്കെന്തിന്, നമുക്ക് ഈ കണ്ട ആയുധത്തിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമ്മളെവിടെ യുദ്ധം ചെയ്യുന്നു, നമ്മൾ യുദ്ധത്തിന് പോകുമോ? പക്ഷേ എന്നാലും മേടിച്ച് കൂട്ടും. കാരണം അതിൻ്റെ പിന്നിൽ എല്ലാ രാഷ്ട്രങ്ങളിലും ഉള്ളതാണ്. അതിൻ്റെ പിന്നിൽ ആയുധങ്ങൾ വാങ്ങുന്നതിൻ്റെ പിന്നിൽ വൻ അഴിമതി പൊതുവെ എല്ലാ രാഷ്ട്രങ്ങളും ഉണ്ടാകാറുണ്ട്. ആ അഴിമതി ലക്ഷ്യമിട്ടാണ് ഓരോ രാജ്യങ്ങളും ആയുധങ്ങൾ ഇങ്ങനെ കൂട്ടി കൂട്ടി മേടിച്ച് വെക്കുന്നത്. എന്നിട്ട് തൊട്ട് അയൽവക്കത്തെ രാജ്യമായിട്ടൊരു ചെറിയ ഒന്നും രണ്ടും പറഞ്ഞൊരു മൂന്നാല് മിസൈൽ അവിടെ കൊണ്ടിടും. അപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ അങ്ങനെ ഒരു പൊടിയിടുകയാണ് ഈ ഭരണകൂടങ്ങൾ പൊതുവെ ചെയ്യാറുള്ളത്. ഇവരിത്തരം ആയുധങ്ങൾ പ്രയോഗിക്കുന്നത് ഒരു പ്രദർശനം കൂടിയാണ് ഓരോ യുദ്ധങ്ങളിലും. ആൾക്കാരെ എത്രയധികം ആൾക്കാരെ കൊല്ലുന്നോ അത്രയധികം ആ ആയുധത്തിന് ഡിമാൻഡ് കൂട്ടുകയാണ്. മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയാണല്ലോ ഇതെല്ലാം കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളിനെ കൊല്ലുന്ന ഒരു ആയുധത്തിനാണ് ലോകത്തിൽ ഏറ്റവും അധികം ഡിമാൻഡ് ഉണ്ടാകുന്നത്. അതിന് ഭയങ്കര വിലയായിരിക്കും.
ഓരോ ആയുധങ്ങളും ഇങ്ങനെ വളർന്ന് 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 വലുതാകുന്ന ഇങ്ങനെ തന്നെയാണ്. അതായത് അതിനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പുതിയ പുതിയ കൂടുതൽ. ഇന്നിപ്പോൾ 1000 പേരെ കൊന്നു കഴിഞ്ഞാൽ അടുത്തതിന് 10,000 പേരെ കൊല്ലണം, പിന്നെ 1 ലക്ഷം പേരെ കൊല്ലണം. ഇതാണ് ഇതിൻ്റെ ഒരു കണക്ക്. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഹൂത്തികൾ ചെങ്കടലിൽ ഏതാണ്ട് 90-ലധികം കപ്പലുകൾക്കാണ് കേടുപാടുകൾ വരുത്തിയിരിക്കുന്നത്. അത് എല്ലാ ഈ വാണിജ്യ കപ്പലുകളാണ്, കച്ചവട സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതും വരുന്നതുമായ കപ്പലുകളാണ് അവർ ആക്രമിച്ചിരിക്കുന്നത്. അതിൽ 2 കപ്പൽ അവർ പൂർണ്ണമായിട്ടും അവർ അടിച്ച് തകർത്ത് മുക്കിക്കളഞ്ഞു. ഒരു കപ്പൽ പിടിച്ചുകൊണ്ടുപോയി അവരിപ്പം യമനിൽ ഈ മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്ന നാട്ടുകാരെ കയറി കാണിച്ച് കാശ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെല്ലാം എപ്പോഴും അറിയുന്ന വിഷയമാണ്, നമ്മൾ അറിഞ്ഞതാണ്, എല്ലാവരും കാണിക്കുന്നുണ്ട് വീഡിയോകളിലൊക്കെ. ബാക്കിയുള്ള ഈ കപ്പലുകൾ മുഴുവൻ കേടുപാട് പറ്റിച്ച് ഓടിക്കുകയായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ചാൽ ഇവർ ഈ കപ്പലുകളൊന്നും മുക്കുന്നില്ല എന്നുള്ളതാണ്. അത് മുക്കാതിരിക്കുന്നതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇവരിപ്പോൾ കേടുപാട് പറ്റിയ കപ്പലിനെ നമ്മൾ ആലോചിക്കാറുണ്ട്, ഒന്നുകൂടെ അടിച്ചാൽ മുക്കിയാലെന്താന്ന്. അത് മുക്കിക്കഴിഞ്ഞാൽ അത് ഇവർക്ക് അപകടമായതുകൊണ്ടാണ് ഇവർ കപ്പലുകളെ വിടുന്നത്. കാരണം ഇവർ ഈ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഭയപ്പെടുത്തുക എന്നുള്ള, അങ്ങോട്ടാരും വരാതിരിക്കുക, അതാണല്ലോ ആക്രമണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ കപ്പൽ മുക്കിക്കഴിഞ്ഞാൽ അതല്ല, ഈ 10, 100, 200 കപ്പൽ ഈ ചെങ്കടലിൽ മുങ്ങിക്കഴിഞ്ഞാൽ, ഈ യുദ്ധം കഴിഞ്ഞാൽ അമേരിക്കയും ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇതിൻ്റെ അന്വേഷണം, ഇതിൻ്റെ പരിശോധന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പരിസരത്ത് കിടന്ന് കറങ്ങും. അത് ഹൂത്തികൾക്ക് ഭയങ്കര കേടാവും, അതവർക്കറിയാം. ഈ കാരണം പറഞ്ഞ് ഇവർ ആ മേഖലയിൽ തങ്ങി വല്ല ഒരു താവളോ വല്ല എന്തെങ്കിലും ഒരു സന്നാഹമോ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് ക്രമേണ കാലക്രമേണ, അതായത് സൗദിയുടെ കരയിൽ എവിടെയെങ്കിലും ഒരു താവളം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് ഹൂത്തികൾക്ക് പിന്നീട് ദോഷം ചെയ്യും. അവർക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. ഹൂത്തികളെ വളയും, അവരെ നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് അവർ ഈ ചെങ്കടലിൽ കപ്പൽ മുക്കിക്കളയാത്തത്. എല്ലാം വിട്ടോ, ഇത് പരിക്ക് പറ്റിച്ച് വിട്ടോളാൻ പറയുകയാണ്. അടിച്ച് പൊളിച്ചിട്ട് മുങ്ങുന്നതിന് മുമ്പായിട്ട് സ്ഥലം വിട്ടെടുത്തോണ്ട് പൊക്കോളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് വിടുകയാണ്. അല്ലെങ്കിൽ അവർക്ക് ഇത്ര അടിച്ചവർക്ക് ഒരു മിസൈലും വെച്ച് അടിച്ച് പൊളിച്ച് കളഞ്ഞാൽ പോരെ, ഈസിയല്ലേ? അവർ ചെയ്യാത്തതിൻ്റെ കാരണം ഇതാണ്. ഞാൻ ഈ പറയുന്നത് മുഴുവൻ യുദ്ധത്തിൻ്റെ പിന്നാമ്പുറത്തുള്ള ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോഴൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും യുദ്ധം ഇങ്ങനെ പൊട്ടിച്ചതും കൊന്നതും മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളും തോറും അതിൻ്റെ പിന്നിൽ ഇതുപോലെ ഒരുപാട് വിഷയങ്ങളുണ്ടാകുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ, വഴക്കുകൾ, നഷ്ടങ്ങൾ എല്ലാം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം, എല്ലാ വശവും നമ്മളറിയണം. അപ്പോൾ നമുക്ക് സ്വയമായ ഒരു വിലയിരുത്തലുകളുണ്ടാവും. എന്തിനാണ് യുദ്ധം? നമ്മൾ രണ്ട് ചേരിയായി തിരിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ലോകത്തെല്ലാവരും ഈ യുദ്ധത്തെ പരിഗണിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ മലയാളികളിൽ തന്നെ രണ്ട് ചേരിയാണ്. ഒരു വിഭാഗം ഇസ്രായേലിൻ്റെ ഭാഗത്തും മറ്റൊരു വിഭാഗം പുറത്ത് ലെബനോൻ്റെ അല്ലെങ്കിൽ ഹൂത്തികളുടെ ഭാഗത്തും. അതെന്താണെന്ന് നമുക്ക് പോലും അറിയാൻ മേല, എന്തിനാണ് നമ്മളിത് ചെയ്യുന്നതെന്ന്. അവർ രണ്ടുപേരും അവിടെ കിടന്നടിക്കുന്നു.
ഇത് രണ്ടുപേരും തീവ്രവാദികളാണ്, അതല്ലെങ്കിൽ രണ്ടുപേരും തീവ്രവാദികളല്ല, അതാണ് പറയേണ്ടത്. ഇതല്ല, ഏകപക്ഷീയമായിട്ട് ഒരാൾ മാത്രം തീവ്രവാദിയും മറ്റേ ആൾ വളരെ ജനാധിപത്യപരമായി യുദ്ധം ചെയ്യുന്ന ആര്? ഇസ്രായേലാണ്. ഇസ്രായേലാണ് ജനാധിപത്യപരമായിട്ട് യുദ്ധം ചെയ്യുന്ന ആൾ. ലോകത്താരെങ്കിലും അംഗീകരിക്കുമോ? ഇസ്രായേൽ ജനാധിപത്യ രാഷ്ട്രമാണ്. ഈ ലോകത്തുള്ള രാഷ്ട്രങ്ങളെല്ലാവരും ഇസ്രായേലുമായിട്ട് ഈ രഹസ്യമായിട്ട് ചങ്ങാത്തം കൂടണോ? ഇസ്രായേലുമായിട്ട് ചങ്ങാത്തം കൂടുന്ന രാജ്യങ്ങളെ മറ്റു രാജ്യങ്ങൾ ബഹിഷ്കരിക്കുക. അവരൊരു ഭീകര രാഷ്ട്രമാണ്, അവരുമായിട്ടും ചങ്ങാത്തം കൂടാൻ കൊള്ളുകയില്ല. അവരുടെ സാധനങ്ങൾ ബഹിഷ്കരിക്കുക, അവരെ ഒറ്റപ്പെടുത്തുക. ഇതാണ് ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളും കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഇസ്രായേലാണ് വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന ആൾക്കാർ ബഹളം വെച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് സത്യമല്ല. ഇസ്രായേൽ ഒരിക്കലും ജനാധിപത്യ രാഷ്ട്രമല്ല. അവർക്ക് എന്തും ചെയ്യാം. അവർ ഭീകരന്മാരിൽ അതിഭീകരരാണ്. മറ്റൊരുത്തൻ്റെ വസ്തുക്കൾ അപഹരിക്കുക, അവരെ കൊള്ളയടിക്കുക, അല്ലെങ്കിൽ അവരുടെ രഹസ്യങ്ങൾ ചോർത്തുക, വൃത്തികേട് ഇങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞത്. ഇസ്രായേലിലെ എല്ലാവർക്കും ഭയമാണ്. പിന്നെ അവർക്ക് ഈ ചതിയുടെ എല്ലാ തന്ത്രങ്ങളും അറിയാവുന്നതുകൊണ്ടാണ് അവരുടെ പരിശീലനം മറ്റ് രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നു, അവരെ കൊണ്ടുവന്ന് പരിശീലനം നടത്തുന്നു, അവർക്ക് കാശ് കൊടുക്കുന്നു. അതൊക്കെ അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്. ഇസ്രായേലിൽ പൈസ ഉണ്ടാക്കുന്ന വഴികളാണ് ഇതൊക്കെ. കാരണം ചതി, വഞ്ചന, ആയുധം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോക്ക്, ഇങ്ങനെയുള്ള കലാപരിപാടികളെ ഉമാറിലുള്ളത് മുഴുവൻ അത് വെച്ചിട്ട് അവർ ജീവിക്കുന്നത്. അല്ലാതെ ഇസ്രായേൽ എന്നായിരിക്കും? ഇസ്രായേൽ മുഴുവൻ കൃഷിക്കാരാ. അവിടെ ഒന്നും ഒരുത്തനും ബിസിനസ് ചെയ്തൊന്നും ചെയ്യാൻ രക്ഷയൊന്നുമില്ല. വേറെ എന്നാ ഇരിക്കുന്നത്? അവരുടെ രാജ്യത്ത് ഉണ്ടാക്കിയ സാധനമൊന്നും പുറത്തുകൊണ്ട് വിറ്റാൽ ഇസ്രായേലിൻ്റെ രാജ്യ സാധനമൊന്നും പറഞ്ഞ് ആരും മേടിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് അവർ കൂടുതലും പച്ചക്കറിയും പഴങ്ങളും എല്ലാം കൃഷി ചെയ്ത് കയറ്റി വിടുക ചെയ്യുന്നത്. ഇവർക്കല്ലാതെ വലിയ ഒരുപാട് വരുമാനമൊന്നുമില്ല. ഗവൺമെൻറ് വരുമാനമുണ്ട്, കാരണം ഇതല്ലേ യുദ്ധമല്ലേ തൊഴിൽ. രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ അവർക്കിടയിൽ നിന്നും ചതിയിലൂടെ കാശുണ്ടാക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേൽ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അല്ല അവർക്ക് നേരെയോ ഉണ്ടാക്കുന്ന കാശല്ല. നമ്മുടെ നാട്ടിൽ ചീട്ട് കളിച്ചും ഈ കിലിക്കക്കുത്ത് കളിച്ചുമൊക്കെ കാശുണ്ടാക്കുകയല്ലേ ചിലർ. അവരുടെയും കാശാണ്, അവർ കാശുകാരായിരിക്കും. പക്ഷേ അവരുടെ പൈസ നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തൊരു പൈസയാണ് എന്ന് പറയുന്ന പോലെയാണ് ഇസ്രായേലിൻ്റെ കാശ്. ഇസ്രായേൽ സമ്പന്ന രാഷ്ട്രമൊക്കെയാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഇസ്രായേലിനെ ആരും അംഗീകരിക്കുകയില്ല. ഒളിച്ചും പാത്ത് ഇരുട്ടത്ത് വേണം ഇസ്രായേലിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ. ഇപ്പോഴും തന്നെയാണ്. വളരെ കുറച്ച് രാഷ്ട്രങ്ങൾ മാത്രമേ ഇസ്രായേലിനെ അംഗീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് നിയമങ്ങളൊന്നും വിഷയമല്ല. അന്താരാഷ്ട്ര കോടതിയിൽ അതിനപ്പുറത്തൊരു കോടതി വന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പോയി പണി നോക്കണമെന്ന് പറയത്തുള്ളൂ. കാരണം അവർക്കന്ന് അംഗീകരിക്കണ്ടല്ലോ, അവരൊക്കെ തീവ്രവാദികളല്ലേ. അവരെന്തിനാണ് ഈ നിയമങ്ങളൊക്കെ അംഗീകരിക്കുന്നത്? അവർക്ക് അവരുടേതായ നിയമം, കൊലപാതകം, അതേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും പറയാം.